ഫോട്ടോ ഞാൻ വിചാരിച്ചതുപോലെ റെഡി റെഡി ആയോ വില ഇങ്ങനെ എങ്ങനെ അല്ല എന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നത് അത് അതെന്നാണ് ഞാനും ചോദിക്കുന്നത് നൂറ് വട്ടം പറഞ്ഞേ എന്തിനാ അളകാൻ പോയെ എന്റെ മുഖം തീരെ ശരിയായിട്ടില്ല അത് ആ സാറേ അതും ഫോട്ടോ പോണോണ്ട് ഇയാൾ ആകെ നശിപ്പിച്ചു കളഞ്ഞു സാറേ എന്റെ മുഖം ഒന്നും അല്ല ഇത് എന്റെ മുഖ ഇത് മതിയോ നമ്മുടെ മറ്റേ ഇതിന്റെ അതിന്റെ നിലവിളക്കിനടുത്ത് കരിവിളക്ക് വെച്ചത് പോലെ ഉണ്ട് എനിക്ക് ഫോട്ടോ വേണ്ടേ വേണ്ട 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 വേണ്ടേ വേണ്ട പക്ഷേ ഈ ഫോട്ടോ മത്സരത്തിന് അയക്കാൻ കൊള്ളാം മത്സരം അതെ ഒരടിക്കൂറിപ്പൂടി വേണം വിളുക്കാൻ തേച്ചത് പാണ്ടായി താനെടുത്തത്